വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ സ്വതന്ത്ര കർഷക സംഘടനകൾ മഹാപഞ്ചായത്തിൽ തീരുമാനിക്കുമെന്ന് അതിജീവന പോരാട്ടവേദി. ഭൂവിഷയങ്ങളിലും വന്യജീവി വിഷയങ്ങളിലും പരിഹാരം ഉറപ്പാക്കുന്ന ഏതൊരു സംവിധാനത്തെയും കർഷക സംഘടനകൾ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കും. കരയുന്ന സംഘടനകളുടെ മറിച്ച് തിരുത്തുന്ന സംഘടനകളായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
ജില്ലയിലെ ഭൂവിഷയങ്ങളിലും വന്യജീവി വിഷയങ്ങളിലും പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് സ്വതന്ത്ര കർഷക സംഘടനകൾ നിലപാട് കടുപ്പിക്കാനൊരുങ്ങുകയാണ്. പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പേ കർഷക സംഘടനകൾ ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളുമെന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ മഹാപഞ്ചായത്തിന് കളമൊരുങ്ങുന്നത്. വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിക്കേണ്ടുന്ന നിലപാടുകൾ സംബന്ധിച്ച് സ്വതന്ത്ര കർഷക സംഘടനകൾ മഹാപഞ്ചായത്തിൽ തീരുമാനം കൈക്കൊള്ളുമെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു. ഭൂവിഷയങ്ങളിലും വന്യജീവി വിഷയങ്ങളിലും പരിഹാരമുറപ്പാക്കുന്ന ഏതൊരു സംവിധാനത്തെയും കർഷക സംഘടനകൾ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുമെന്നും റസാഖ് ചൂരവേലിൽ വ്യക്തമാക്കി.
ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭ ഇലക്ഷനുകളെ എങ്ങനെയാണ് കർഷക സംഘടനകൾ അഡ്രസ്സ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ യോഗത്തിന്റെ ഒരു അജണ്ട തന്നെയാണ്. തീർച്ചയായിട്ടും ഈ അരനൂറ്റാണ്ട് കൊണ്ട് പരിഹരിക്കാത്ത വിഷയങ്ങളെ പരിഹരിക്കുമെന്ന് ഉറപ്പാക്കുന്ന ഏതൊരു സംവിധാനത്തെയും കർഷക സംഘടനകൾ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കും. അതാണ് അത് സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട്.
മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ മൂവാറ്റുപുഴയിൽ മഹാപഞ്ചായത്ത് നടത്താനാണ് കർഷക സംഘടനകൾ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. പ്രാദേശിക സ്വതന്ത്ര സംഘടനകൾ ഉൾപ്പെടെ നൂറോളം കർഷക സംഘടനകൾ മഹാപഞ്ചായത്തിൽ പങ്കെടുക്കും. മഹാപഞ്ചായത്തിൽ ഉരുതിരിഞ്ഞു വരുന്ന നിലപാടുകളും പ്രശ്നപരിഹാരങ്ങളും കർഷക സംഘടനകൾ വിവിധ രാഷ്ട്രീയ നേതൃത്വത്തിന് സമർപ്പിക്കും. രാഷ്ട്രീയ നേതൃത്വം സ്വീകരിക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിലാകും വരുന്ന നിയമസഭാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ കർഷക സംഘടനകൾ നിലപാട് സ്വീകരിക്കുക. Kerala vision news, Idukki.